Bigg Boss Malayalam season six അപ്ഡേറ്റുകളിലേക്ക് പോകാം. അപ്പം പതിനൊന്നാമത്തെ ആഴ്ച വീക്കെൻഡ് എപ്പിസോഡാണ് വരുന്നത്. ആരായിരിക്കും ഈ ഒരാഴ്ച പുറത്തേക്ക് പോകുന്നത് എന്നറിയാൻ പ്രേക്ഷകരെല്ലാം കാത്തിരിക്കുകയാണ്. ഓൾറെഡി മിഡ് വീക്ക് എവിഷനിൽ നമ്മുടെ റസ്മിൻ പുറത്തേക്ക് പോയിരുന്നു. അതേ സെയിം നോമിനേഷനിലുള്ളവർ തന്നെയാണ് ഈ ആഴ്ചത്തെ നോമിനേഷനിലും നിൽക്കുന്നത്. അപ്പോൾ എല്ലാ അൺഒഫീഷ്യൽ പോളുകളും നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഓഡിയൻസിൻ്റെ ട്രെൻഡ് എന്താണെന്ന്. നിലവിൽ അപ്സരയ്ക്കും ഋഷിക്കും ശ്രീതുവിനുമാണ് ഏറ്റവും വോട്ട് കുറവായി കാണുന്നത്. അപ്പം ഈ ഒരാഴ്ച പുറത്തേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ അപ്സര, അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രീതു, അതുപോലെ തന്നെ ഋഷിക്കും ചാൻസ് ഉണ്ട്. ഈ മൂന്ന് പേർക്കാണ് ഏറ്റവും വോട്ട് കുറവായിട്ട് കാണുന്നത്. എന്നാൽ നമുക്ക് ലഭിക്കുന്ന ചില റിപ്പോർട്ടുകൾ അപ്സരയും അതുപോലെ തന്നെ അൻസിബയുമാണ് പുറത്തേക്ക് പോകുന്നത് എന്നാണ്. എത്രത്തോളം കറക്റ്റാണ് എന്നുള്ള കാര്യങ്ങൾ അറിയത്തില്ല. ഇതുവരെയും നമ്മുടെ ഇന്നത്തെ ഷൂട്ട് കഴിഞ്ഞിട്ടില്ല. ഇന്നത്തെ നാളത്തെ ഷൂട്ടാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഓൾറെഡി ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളും തീർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് അറിയുന്നത്. എന്നാൽ ആരാണ് പുറത്തേക്ക് പോകുന്നത് എന്നതിനെക്കുറിച്ച് ഇതുവരെയും ഒരു വ്യക്തത വന്നിട്ടില്ല. എന്നാൽ അപ്സരയും അതോടൊപ്പം തന്നെ അൻസിബയും ഔട്ടാകുന്നുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. നമുക്കതൊന്നും വിശ്വസിക്കാൻ കൊള്ളുന്ന രീതിയിലേക്ക് ഒരു നൂറ് ശതമാനം ട്രസ്റ്റബിൾ ആയിട്ടുള്ള സോഴ്സിൽ നിന്ന് വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. നമുക്ക് ഈ പറയുന്നത് പോലെ അൺഒഫീഷ്യൽ പോളുകളൊക്കെ നോക്കിക്കഴിയുമ്പോൾ അപ്സരയ്ക്ക് ഓൾറെഡി വോട്ടും കാര്യങ്ങളും കുറവുണ്ട്. അപ്സര ഒരു ചാൻസ് ഉള്ള കണ്ടസ്റ്റൻ്റ് ആണ്. അതുപോലെ തന്നെ ശ്രീതുവും ഋഷിയും, ഈ രണ്ട് കണ്ടസ്റ്റൻസിനും വോട്ട് കുറവാണ്. രണ്ട് പേരാണ് eviction ആകുന്നത് എങ്കിൽ, കാരണം നമുക്കറിയാം അടുത്ത ആഴ്ച നമ്മുടെ ടിക്കറ്റ് ടു ഫിനാലെ റൗണ്ടുകൾ വരികയാണ്. അപ്പോൾ ഒരു പത്ത് പേര് അല്ലെന്നുണ്ടെങ്കിൽ ഒരു പത്ത് കണ്ടസ്റ്റൻസിനെ അവിടെ നിലനിർത്തണമെങ്കിൽ നിലവിൽ പന്ത്രണ്ട് പേരുള്ളത് കൊണ്ട് തന്നെ ഒരു ഡബിൾ എവിക്ഷൻ ആകാൻ ആകും ചാൻസ്. അപ്പം നമുക്ക് നോക്കിക്കഴിയുമ്പോൾ അപ്സരയോടൊപ്പം മറ്റൊരാൾ കൂടി എന്ന് പറയുമ്പോൾ ശ്രീതുവോ അതുപോലെ തന്നെ നമ്മുടെ ഋഷിയോ ആകാനുള്ള സാധ്യതകളുണ്ട്. ഈ പറയുന്ന അർജുൻ ശ്രീതു കോംബോ അവിടെ നിലനിൽക്കുന്നത് കൊണ്ട് ബിഗ് ബോസ് ചിലപ്പം ഒരു ഉൾക്കളികളൊക്കെ നടത്തി ചിലപ്പോൾ ശ്രീതുവിനെ അവിടെ നിലനിർത്താനുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ തന്നെ ഋഷിയെ പുറത്തേക്ക് വിടാനും. എന്നാൽ കേൾക്കുന്ന മറ്റൊരു വാർത്തയെന്ന് പറയുന്നത് അൻസിബയാണ് പുറത്തേക്ക് പോകുന്നത് എന്നൊക്കെ ഒരു ചെറിയ റൂമറുകളും കാര്യങ്ങളും ഒക്കെ ലഭിക്കുന്നുണ്ട്. എന്നാൽ അൻസിബയെ എന്തുകൊണ്ട് പുറത്തേക്ക് വിടുന്നു, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരാഴ്ച എവിറ്റ് ആക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസിൻ്റെ ചില താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ചില ദുരൂഹതകളാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം അൻസിബ മുൻപത്തെ കാര്യം നോക്കണ്ട, ഇപ്പോൾ ബിഗ് ബോസിന് വേണ്ടത് എന്താണോ കണ്ടന്റ് കണ്ടന്റ് കൊടുക്കുന്നുണ്ട് നമ്മുടെ അൻസിബ. ആ ഒരു കണ്ടന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റിനെ ഇപ്പോൾ പുറത്തേക്ക് വിടണോ എന്ന കാര്യം എനിക്ക് സംശയമുണ്ട്. അൻസിബ മുമ്പുണ്ടായിരുന്നത് പോലെയല്ല, മുന്നോട്ട് കയറി വരുന്നുണ്ട്. പല കാര്യങ്ങളും തുറന്നടിച്ച് പോലെ പറഞ്ഞ് കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. ഈ ഒരാഴ്ച അൻസിബയ്ക്ക് എന്താണെങ്കിലും അവിടെ നിൽക്കാനുള്ള യോഗ്യതയുണ്ട്. കാരണം അൻസിബയെക്കാളും എന്താ പറയുന്നത് ഒന്നും ചെയ്യാൻ നിൽക്കുന്ന കണ്ടസ്റ്റന്റ് അവിടെ നിൽക്കുമ്പോൾ, ബട്ട് ചില കണ്ടസ്റ്റൻസിനെയൊക്കെ രക്ഷിക്കാൻ, ബിഗ് ബോസിന് താല്പര്യമുള്ള ചില കണ്ടസ്റ്റൻസിനെയൊക്കെ രക്ഷിക്കാൻ കയറി വരുന്ന, അല്ലെന്നുണ്ടെങ്കിൽ പ്രേക്ഷകർ സപ്പോർട്ട് കൈയടക്കുമെന്ന് തോന്നുന്ന അൻസിബയെ ഇപ്പോൾ പുറത്താക്കുകയാണോ ലക്ഷ്യമെന്ന് കൂടി ഒരു സംശയമുണ്ട്. അൻസിബയാണ് പുറത്തേക്ക് പോകുന്നത് എങ്കിൽ അതൊരു വളരെ അൺഫെയർ ആയിട്ടുള്ള എവിഷനാണെന്ന് എനിക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. കാരണം ഇപ്പോൾ ആർക്കും ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ. കാരണം ഇപ്പോൾ പുറത്ത് വിട്ട് കഴിയുമ്പോൾ ആർക്കും വലിയ സംശയം തോന്നുന്നില്ല. കാരണം വലിയ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന സ്റ്റേജിലാണ് അൻസിബ നിൽക്കുന്നത്. അൺഒഫീഷ്യൽ പോളുകളിൽ കാണുന്നത് പോലെ ആയിരിക്കില്ലല്ലോ ഒഫീഷ്യൽ പോളുകളിലെ റിസൾട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് മുന്നോട്ട് കൊണ്ടുപോയാൽ ചിലപ്പോൾ അത് നമ്മൾ ഈ പറയുന്ന ബിഗ് ബോസിൻ്റെ സപ്പോർട്ട് ചെയ്യുന്നല്ലെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിന് താല്പര്യമുള്ള കണ്ടസ്റ്റൻസിന് ഒരു വെല്ലുവിളിയുമാകുമെന്ന് കരുതി അവരെ ഇപ്പോൾ എവിക്റ്റ് ആക്കുന്നതാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്താണെങ്കിലും നമുക്ക് നോക്കാം. ഇപ്പോൾ ലഭിക്കുന്ന ഒരു റിപ്പോർട്ടുകളല്ലെന്നുണ്ടെങ്കിൽ റൂമറുകളൊക്കെ നമ്മുടെ അപ്സരയും അൻസിബയും പുറത്തേക്ക് പോകുന്നു എന്ന് തന്നെയാണ്. എന്നാൽ അതൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പായിട്ട് കിട്ടുന്ന വിവരങ്ങളൊന്നുമല്ല. ബട്ട് നമ്മൾ ഈ പറയുന്നത് പോലെ അൺഒഫീഷ്യൽ പോളുകളുടെ അല്ലെന്നുണ്ടെങ്കിൽ ഓഡിയൻസിൻ്റെ ട്രെൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിലും അപ്സര ഒരാൾ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഋഷിയാണോ ശ്രീതു ആണോ എന്നതിനെക്കുറിച്ച് മാത്രമേ ഒരു സംശയമുള്ളൂ. എന്താണെങ്കിലും നമുക്ക് നോക്കാം കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേനും. എന്തായാലും ഈ ഒരു ദിവസത്തെ ഇന്നത്തെ ഇന്നൊരാളും നാളെ ഒരാളും ആയിരിക്കണം എവിക്റ്റ് ആകുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം ആരായിരിക്കും എന്നതിനെക്കുറിച്ചൊരു വ്യക്തത വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.